അധ്യക്ഷൻ ശ്രീ ബിജു വർഗീസ്, ആദരണീയനായ മന്ത്രി ശ്രീ സജി ചെറിയാൻ, ഞാൻ വളരെ ആദരിക്കുന്ന Shri Thomas Jacob, ladies and gentlemen, students of this wonderful institution. ഞാൻ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ ഇംഗ്ലീഷിലേക്ക് മാറും, കാരണം ഞാൻ മലയാളം പഠിച്ചതൊക്കെ വീട്ടിലാണ്. ഞാൻ കേരളത്തിൽ ശരിക്കും ജീവിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. സാധാരണ ഒരു സജി ചെറിയാൻ അതിനൊരു എക്സെപ്ഷനാണ്. സാധാരണ മന്ത്രിമാരുള്ളൊരു ചടങ്ങിൽ മന്ത്രി പോയിട്ട് സംസാരിക്കുകയാണ് സൗകര്യം, കാരണം ഒരു ഒരു പ്രഷറില്ല, ഒരു തിടുക്കത്തിൻ്റെ കാരണമില്ല. എന്നാൽ ഇവിടെ ഇദ്ദേഹം ഞാൻ സംസാരിച്ചിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞോടുകൂടി ഒരു ചെറിയ പ്രതിസന്ധി ഉണ്ട്. എന്നാലും ഞാൻ പറയേണ്ടത് ചുരുക്കി പറയുകയും ചെയ്യാം. ഇവിടെ എനിക്ക് ആദ്യം പറയാനുള്ളത്, ശ്രീ എം സി വർഗീസ് എന്ന് പറയുന്ന വ്യക്തി നമ്മൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഒരു ഒരു ടെൻറ്റിൽ കയറി ഒരു വെർച്വൽ എന്താ പറയുക വി ആർ വെർച്വൽ റിയാലിറ്റിയുടെ ഒരു എക്സാമ്പിൾ കണ്ടു. ശ്രീ എം സി വർഗീസിൻ്റെ വെർച്വൽ പ്രസൻസാണ് ഇവിടെ ഈ ക്യാമ്പസിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്റ്റാർട്ടപ്പ് എന്നൊക്കെ നമ്മൾ ഇന്ന് വിശേഷിപ്പിക്കുന്നത് വളരെ പ്രത്യേക രീതിയിൽ. സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു ഭാഷയുടെ ഭാഗമായി മാറി യുവതലമുറയുടെ. അദ്ദേഹം എന്നാൽ സ്റ്റാർട്ടപ്പിന് ഒരു എക്സാമ്പിൾ എക്സാമ്പിളാണ്, ഒരു എക്സാമ്പിളറി സ്റ്റാർട്ടപ്പ് പേഴ്സൺ. ഞാൻ അദ്ദേഹത്തിൻ്റെ ജീവിതകഥ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു തരികയായിരുന്നു. He rose from nothing into an institution himself. He personifies an institution. അത് ഇന്ന് നമ്മളതിനെ വലിയൊരു സ്റ്റാർട്ടപ്പ് സക്സസ് എന്ന് വിശേഷിപ്പിക്കും. അതാണ് ഇന്ന് മംഗളമെന്ന് എല്ലാവരും അറിയുന്ന സ്ഥാപനം. അതുകൊണ്ട് അത് അദ്ദേഹത്തിൻ്റെ വെർച്വൽ പ്രസൻസിനോട് ഞാൻ ആദ്യം തന്നെ കൊമെമറേറ്റ് ചെയ്യുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ എൻ്റെ ആദരാഞ്ജലികൾ. നമ്മൾ മാധ്യമങ്ങളെപ്പറ്റി ശ്രീ സജി ചെറിയാൻ ചില വളരെ പ്രസക്തമുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വ ബോധത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അതിൻ്റെ കുറവിനെക്കുറിച്ച്, മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന കലാപങ്ങൾ, പ്രശ്നങ്ങൾ, മാധ്യമങ്ങൾ തന്നെ ഒരു പ്രശ്നമായി മാറുന്ന ഒരു കാലഘട്ടം, ഇതൊക്കെ ശരിയാണ്. എന്നാൽ ജനാധിപത്യമെന്ന് നമ്മൾ ഒരു ശ്വാസത്തിൽ പറയുകയാണെങ്കിൽ അടുത്ത ശ്വാസത്തിൽ സ്വതന്ത്ര മാധ്യമം എന്ന് പറ മാധ്യമം എന്ന് പറയാൻ പറ്റിയില്ലെങ്കിൽ ആ ജനാധിപത്യത്തിന് അർത്ഥമില്ല. If you have to say democracy in one breath, you must be able to say a free media, a free and a free-wheeling media in the next breath. Otherwise, that democracy has no meaning. കാരണം ഇലക്ഷൻ മാത്രമല്ല ജനാധിപത്യം. പ്ലീസ്, അത് ഷെയർ ചെയ്യുന്നവരുടെ ഒരു ഒരു ഗ്രൂപ്പ് മാത്രമായിരിക്കും. അതിനെതിരായിട്ട് ആരെങ്കിലും നിരന്തരം അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് അതിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അങ്ങേരെ ഒന്നിലും അഡ്മിനിസ്ട്രേറ്റർ പുറത്താക്കും, അല്ലെങ്കിൽ സ്വയം അങ്ങേര് മാറിപ്പോകും. കാരണം വളരെ എതിരായിട്ടുള്ള വലിയൊരു ബ്ലോ ബാക്ക് ആയിരിക്കും.
അപ്പോൾ ഈ സംഭവിക്കുന്നത് സോഷ്യൽ മീഡിയയുടെ ഒരു ഈ ഒരു പെർവേസീവ്നെസ്, പിന്നെ അതിൻ്റെ ഒരു വേ it works, നമ്മളെല്ലാവരും we are becoming products of post truth, of subjective realities, not objective facts. So it's like being a fish in എന്നാ പറയുക, ഒരു ഒരു വെൽ, ഒരു ഫ്രോഗ് ഇൻ എ വെൽ എന്ന് പറയും. നമ്മളെല്ലാം ഒരു കിണറിലെ തവളകൾ, എന്നാൽ ഞങ്ങൾ കടലിലെ മീനാണെന്നുള്ള ഒരു ഒരു അഹങ്കാരത്തോടെ ജീവിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ലോകത്ത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എല്ലാം സങ്കു വളരെ സങ്കുചിതമായ, വളരെ നാരോ നാരോ കാസ്റ്റ് ആയിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി പോളിറ്റിക്സിലേക്കാണ് നമ്മൾ മാറിയത്. Unfortunately after the cold war, cold war russia യുടെ ഒരു അല്ലെങ്കിൽ ഈസ്റ്റ് ബ്ലോക്കിൻ്റെ ഒരു ഡിഫീറ്റിന് ശേഷം സംഭവിച്ചത്, നമ്മൾ ഈറ ഓഫ് ഐഡിയോളജീസ് എന്ന് വേണമെങ്കിൽ പറയാം, അത് അതിന് പകരം an era of identities has replaced it. ഇപ്പം നമ്മൾ ഐഡൻറ്റിറ്റി പോളിറ്റിക്സ് പോളിറ്റിക്സിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിലും ആദ്യം ഞാൻ ഞാൻ എൻ്റെ എൻ്റെ ജാതിയാണോ, എൻ്റെ മതമാണോ, ഞാൻ ആണാണോ പെണ്ണാണോ, ഇങ്ങനെ ഓരോ ഇൻഡിക്കേറ്റേഴ്സ് ഓഫ് ഐഡൻറ്റിറ്റി ഉണ്ട്. അതാണ് അതിനാണ് മുൻതൂക്കം. അങ്ങനെ വരുമ്പോൾ വളരെ സങ്കുചിതമായ, വളരെ ഒരു ഒരു ഫ്രിക്ഷൻ ഓറിയൻറ്റഡ് വേൾഡിലേക്കാണ്, വളരെ സംഘർഷം നിറഞ്ഞ ഒരു ജീവിതത്തിലേക്കാണ് നമ്മൾ നമ്മൾ നമ്മെ തന്നെ നയി നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രത്യേകത നമ്മൾ തിരിച്ചറിയുക. അതിന് ടെക്നോളജി പറഞ്ഞ പോലെ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അതിന് സാങ്കേതിക you know സപ്പോർട്ടുണ്ട്. അതുകൂടാതെ ഭരണകൂടങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ലോകത്തിലൊട്ടാറെ, ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യയിലുമുണ്ട്, ഹംഗറി, പോളണ്ട്, ടർക്കി, ഫിലിപ്പീൻസ്, മിക്കവാറും സ്ഥലങ്ങളും സ്വേച്ഛാധിപകൾ, ഈ സ്വേച്ഛാധിപത്വമാണ് മുന്നോട്ട് പാഞ്ഞു പോകുന്നത്. ജനാധിപത്യത്തിന് തന്നെ ഒരു വലിയ വെല്ലുവിളി ആയ ഒരു കാലഘട്ടമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാധ്യമപ്രവർത്തനത്തിന് ഒരുപാട് വെല്ലുവിളി വെല്ലുവിളികളുണ്ട്. എന്നാൽ മാധ്യമപ്രവർത്തനം വേണ്ട ഒരു കാലഘട്ടമാണിത്. There is not a period in history in recent memory where you needed journalism to play the role of the fourth pillar of democracy. നേരത്തെ ശ്രീ സജി ചെറിയാൻ സൂചിപ്പിച്ചു, നാലാം തൂണാണ് മാധ്യമപ്രവർത്തനം. ആ നാലാം തൂണ് നാലാം തൂണായിട്ട് തന്നെ നിൽക്കണം. നാലാം തൂണെന്ന് പറയുമ്പോൾ അതിലൊരു ചെക്ക് ആൻഡ് ബാലൻസിൻ്റെ റോളാണ്. Executive, legislature, judiciary, fourth estate, fourth pillar of democracy. ഇത് നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെക്ക് ആൻഡ് ബാലൻസ്. അതാണ് ഡെമോക്രസിയുടെ സാരം. അതാണ് ഡെമോക്രസിയുടെ ആക്ച്വൽ ഇംപ്ലിസിറ്റ് റോൾ, ഒരു സെപ്പറേഷൻ ഓഫ് പവേഴ്സ് എന്ന് വിശേഷിക്കും കോൺസ്റ്റിറ്റ്യൂഷനിൽ. ഈ സെപ്പറേഷൻ ഓഫ് പവേഴ്സിൻ്റെ ഒരു ഭാഗമാണ് ഈ മാധ്യമ പ്രവർത്തനം. അല്ലാതെ the fourth estate or the fourth pillar of democracy must not become the fifth column of democracy. നമുക്കറിയാം, അതായത് നാലാം തൂൺ അഞ്ചാം പത്തിയായി മാറരുത്. അത് മാധ്യമങ്ങളെ തന്നെ എന്താ പറയുക, പ്രശ്നത്തിലാക്കുന്ന ഒരു വിധിയിലാണ് മുന്നോട്ട് പോകുക. ഈ ഇതെല്ലാം അപ്പോൾ ഈ ബോത്ത് ഇന്റേർണലി ആൻഡ് എക്സ്റ്റേണലി മാധ്യമങ്ങൾ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നു. എന്നാൽ മാധ്യമങ്ങൾ അത്യാവശ്യമുള്ളൊരു കാലഘട്ടമാണ് താൻ ഈ കാലം. അല്ലെങ്കിൽ ഇപ്പോൾ gaza യിൽ നടന്നിട്ടുണ്ടെങ്കിൽ നടന്ന കാര്യങ്ങൾ അവിടെയുള്ള പൗരന്മാർ അവരുടെ വീഡിയോസ് അവരെടുത്ത് അവരെങ്ങനെ മരിക്കുന്നു എന്നുള്ള അവർ നമ്മൾ നമ്മളെ വിളിച്ച് അറി അറിയിപ്പിക്കുകയാണ്, മെസ്സേജ് അയച്ച് അയപ്പിക്കുകയാണ്. Entire Western press is silent about it. ഇത് അനിവാര്യമായി വരുമ്പോൾ, അല്ലെങ്കിൽ അൽ ജസീറ പോലൊരു വേറൊരു ചാനൽ അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ അവർക്ക് നിവൃത്തിയില്ലാതെ വരുമ്പോൾ അവർ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ പറയും. ഇപ്പോഴും entire Western media, it's very surprising, mainstream press israel ഇന് അനുകൂലമായിട്ടാണ് പ്രവർത്തനം. ശരിയാണ്, ഒക്ടോബർ ഏഴാം തീയതി അവിടെ പാലസ്റ്റൈൻ മറ്റേ ഹമാസ് അവിടെ കയറി ആക്രമിച്ചതും അതിനൊന്നും ആരും ന്യായീകരിക്കില്ല. അത് ചെയ്ത് വളരെ രൂക്ഷമായ ഒരു ഹൊറിഫിക് ആക്ട്, അതിനെ നമ്മൾ ഖണ്ഡിക്കണം, അത് സംശയമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ പ്രതികരണം എത്ര മടങ്ങ്, I mean മൾട്ടിഫോൾ പ്രതികരണം, എത്ര കുട്ടികളെ കൊല്ലുന്ന ഒരു ഒരു യുദ്ധമല്ലേ അത് എന്ന് ഏതെങ്കിലും ഒരു വെസ്റ്റേൺ മീഡിയ വിശേഷിപ്പിക്കുമോ? എത്ര കുട്ടികളാണ്? ഇരുപത്തയ്യായിരം പേര് മരിച്ചതിൽ എഴുപത് ശതമാനവും പെണ്ണുങ്ങളും കുട്ടികളാണ്. അവർ ഹമാസ് പോരാളികളാണോ? അപ്പോൾ ഇതൊന്നും ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങൾ Western media, Western news agencies, New York Times അല്ലെങ്കിൽ വാഷിങ്ടൺ പോസ്റ്റ് അല്ലെങ്കിൽ ഗാർഡിയൻ അല്ലെങ്കിൽ ബി ബി സി പോലും ഇതിനെപ്പറ്റി വളരെ ചുരുങ്ങിയ രീതിയിൽ അല്ലെങ്കിൽ കണ്ടു കണ്ടില്ല എന്നുള്ള രീതിയിൽ ഈ പറഞ്ഞ പോലെ when truth is replaced by silence, that silence silence നിശബ്ദതയുടെ കുറ്റം അവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മാധ്യമപ്രവർത്തനം ലോകത്തൊട്ടാകെ മാത്രമല്ല ഇവിടെയും അത്യാവശ്യമുള്ളൊരു കാലഘട്ടമാണ്. നിങ്ങൾ ചെറുപ്പക്കാർ മാധ്യമപ്രവർത്തകരാകുമ്പോൾ, മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ വാർത്താ മാധ്യമ പ്രവർത്തനം മറ്റു മാധ്യമപ്രവർത്തനവുമായിട്ടുള്ളൊരു വ്യത്യാസം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇന്ന് നമുക്ക് കാല മലയാളം സിനിമ എടുത്തു നോക്കിയാൽ തന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോംസിൽ വരുന്ന പല പടങ്ങൾ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ മുഖ്യധാര മാധ്യമ പ്രവർത്തന വാർത്താ മാധ്യമ പ്രവർത്തനത്തിനേക്കാൾ കൂടുതൽ കാര്യ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ സമൂഹത്തെപ്പറ്റി, നമ്മുടെ ഈ കാസ്റ്റ് അല്ലെങ്കിൽ റിലീജിയസ് സംഘർഷങ്ങളെപ്പറ്റി അതിനെ കളിയാക്കി നല്ലൊരു Malayalam is I think leading in India today in terms of O T T platform presence. അവിടെ വരുന്ന ഇന്നോവേറ്റീവ് ഫിലിംസ്, ചെറുപ്പക്കാർ, അറിയാ നമ്മൾ ആരും കേൾക്കാത്ത ആൾക്കാർ ഡയറക്ടേഴ്സായിട്ട് അഭിനയിക്കുന്നവരായിട്ട്. അപ്പോൾ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ വാർത്താ മാധ്യമ പ്രവർത്തനം, ഒരു അച്ചടി മാധ്യമ പ്രവർത്തനം, അല്ലെങ്കിൽ ടെലിവിഷൻ മാധ്യമ പ്രവർത്തനം, അല്ലെങ്കിൽ റേഡിയോ, അല്ലെങ്കിൽ പോഡ്കാസ്റ്റ്, അല്ലെങ്കിൽ ഓഡിയോ എന്നുള്ള ഒരു ഒരു സൈലോസിൽ നിന്ന് മാറി വളരെ വ്യാപകമായി it's becoming a fascinating new area. അത് ചെറുപ്പക്കാർക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്, വലിയൊരു it's it's an aspirational area that you that you can occupy. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തനത്തിൻ്റെ പ്രത്യേകതയെപ്പറ്റി, അതിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റി ഇവിടെ ഒരു ഇടത് ഗവൺമെൻറ്റുണ്ട്. The government has, I think, been exemplary in terms of, ഇവിടെ ഇപ്പോൾ തമിഴ്നാട്ടിൽ പോലും ജയലളിതയുള്ളപ്പോൾ പത്ത് മുന്നൂറ് കേസായിരുന്നു മാധ്യമപ്രവർത്തകർക്കെതിരെ. Almost three hundred defamation cases. അവർക്കെതിരെ എന്തെഴുതിയാലും ഒരു ഡെഫമേഷൻ കേസ് ഫയൽ ചെയ്യും. പക്ഷെ അതിലൊക്കെ വളരെ രൂക്ഷമാണ് ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൽ നടക്കുന്നത്. ഒരു കാരിക്കേച്ചർ, ഒരു കാർട്ടൂൺ ചെയ്താൽ പോലീസ് വന്ന് നമ്മളെ പിടിച്ചു എഫ് ഐ ആർ ഫയൽ ചെയ്യും. അപ്പോൾ പിന്നെ മാധ്യമ ഭരണകൂടത്തിലുള്ളവരെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാധ്യമപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഭരണകൂടങ്ങളോട് അനുകൂലമായി അല്ല, മിക്കവാറും പ്രതികൂലമായാണ് പ്രവർത്തിക്കേണ്ടത്. അതിന് നമ്മൾ critical adversarial role of the media എന്ന് പറയും. കാരണം അനുകൂലമായി സംസാരിക്കാൻ ഗവൺമെൻറ്റിന് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പി ആർ ഡി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, central government D I P ഉണ്ട്, പി ഐ ബി ഉണ്ട്. അവരുടെയൊക്കെ ജോലി ഒരുപാട് കോടിക്കണക്കിന് പൈസ ചിലവാക്കി ഗവൺമെൻറ് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മാധ്യമങ്ങൾ അത് ചെയ്യാൻ പാടില്ല എന്നല്ല, പക്ഷെ മാധ്യമങ്ങളുടെ മുഖ്യ ദൗത്യം ജനങ്ങൾക്ക്, ഭരണകൂടങ്ങൾ ജനങ്ങളോട് നീതി പുലർത്തുന്നുണ്ടോ, അവർ അവരുടെ അവരുടെ എലക്ഷൻ എലക്ടറോട് നീതി പുലർത്തുന്നുണ്ടോ എന്നുള്ളത് എക്സാമിൻ ചെയ്യുക. To call power to account, to speak truth to power എന്ന് പറയും ഇംഗ്ലീഷിൽ. To comfort the afflicted and afflict the comfortable. To comfort the afflicted and afflict the comfortable. അതിന് മലയാളം എനിക്ക് ശരിക്കും പറയാൻ പറയില്ല, പറ്റില്ല, അതുകൊണ്ട്. സോ ഇതൊക്കെയാണ് മാധ്യമങ്ങളുടെ ദൗത്യം, ധർമ്മം. ആ ധർമ്മം നിലനിർത്തുന്നത് മാധ്യമങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമല്ല, പൊതുജനങ്ങളുടെ, ഏതൊരു പൗരൻ്റെയും. കാരണം മാധ്യമങ്ങൾ തകർന്നാൽ ജനാധിപത്യം തകരും. ജനാധിപത്യം തകർന്നാൽ നമുക്ക് പിന്നെ വെറുതെ വോട്ട് ചെയ്തുകൊണ്ടത് കാര്യമില്ല, ആ വോട്ടിന് അർത്ഥമില്ലാതെ വരും. കാരണം മാധ്യമങ്ങളുടെ ഒരു ഉത്തരവാദിത്വം make for an informed citizenry and therefore make for a mature democracy. ജനങ്ങൾക്ക് അവർക്ക് വേണ്ട ആ കാര്യങ്ങൾ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ കോൺടെക്സ്റ്റും അറിവും നൽകുക. അത് ഉപയോഗിച്ച് ജനങ്ങൾ തീരുമാനിക്കുക ആരാണ് ഞങ്ങളുടെ പ്രതിനിധികൾ പ്രതിനിധികളാകുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ മാധ്യമങ്ങൾ ഒരു എജൻഡ വച്ച് ഇയാളുടെ മുഖം എനിക്കിഷ്ടമല്ല, ഇയാൾ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഇയാളെ തകർക്കാൻ ഒരു ഒരു എജൻഡ വെച്ച്, അങ്ങനെ നമ്മൾ കാണുന്നുണ്ട് കേരളത്തിൽ തന്നെ പലയിടത്തും കാണുന്നുണ്ട്. മാധ്യമങ്ങൾ ഒരു ഒരു അജണ്ട വെച്ചിട്ട് ഒരു ക്യാമ്പയിൻ മോഡിലേക്ക് മാറുന്നു. അത് ശരിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം നല്ലതും ചീത്തയും എല്ലാം ഏത് ഏതൊരു ഭരണകൂടത്തിലും ഉണ്ടാവും. ചില കാര്യങ്ങൾ നന്നായിരിക്കും, ചില കാര്യങ്ങൾ ചീത്തയായിരിക്കും. പക്ഷെ അതൊക്കെ അവഗണിച്ച് ഒരു ക്യാമ്പയിൻ മോഡിലേക്ക് മാറുമ്പോൾ ആ വിശ്വസീയത, ഈ പറഞ്ഞ പോലെ ക്രെഡിബിലിറ്റി മാധ്യമങ്ങൾ തകരും തകരുമ്പോൾ പിന്നെ മാധ്യമങ്ങൾ ജനങ്ങൾ കാണുന്നത് അതിൽ നിന്നും വാർത്ത മനസ്സിലാക്കാനൊന്നുമല്ല, അതൊരു അമ്യൂസ്മെൻറ്റ് പോലെ. ഒരു ന്യൂസ് അവർ എന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാ ഭാഷയിലും ന്യൂസ് അവർ എന്ന് പറഞ്ഞാൽ നാല് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലു പിടിക്കുക, അത് കണ്ട് നമുക്ക് സുഖം. പണ്ടൊക്കെ റോമിൽ gladiators used to do this. വലിയ ഏറിയനിൽ റോമിലൊക്കെ പോയ വലിയ സ്റ്റേഡിയത്തിൽ കുറേ ആൾക്കാരെ യുദ്ധം, you know, നാല് പേരെ ഇറക്കും. അതിൽ ചിലപ്പോൾ ഒരു സിംഹത്തിനോടായിരിക്കും പോരാടേണ്ടത്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാൻ നോക്കും. അത് കണ്ട് ആൾക്കാർ രസിക്കുക. അതിൻ്റെ ഒരു മോർ സൊഫിസ്റ്റിക്കേറ്റഡ് വേർഷനാണ് ഇപ്പോൾ ഈ ഈ പറയുന്ന ഒരു ചർച്ച മാറുന്നത്. ആ ചർച്ചയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് കൊളാപ്സായി എന്നർത്ഥം. എല്ലാവരും ആ നമ്മളെല്ലാവരും വി ഓൾ എഗ്രി എന്ന് പറഞ്ഞാൽ ആ ചർച്ചയ്ക്ക് പിന്നെ ഒരു കഴമ്പില്ലാതെ പോയി. അപ്പോൾ അങ്ങനെയുള്ളൊരു സെൻസേഷണലിസം എന്ന് പറയുന്നത് ഒരു പ്രശ്നം, അത് മന്ത്രി സൂചിപ്പിക്കുകയും ചെയ്തു. സെൻസേഷണലിസ്റ്റ് മീഡിയ എന്ന് പറയുന്നത് അത് ടി ആർ പിക്കാണ്. അത് ടി ആർ പി കിട്ടിയാലേ അഡ്വർടൈസിങ് കിട്ടുള്ളൂ, അതൊക്കെ ഉണ്ട്. പക്ഷെ അത് അതിജീവിച്ച് ഒരു ക്രെഡിബിൾ മാധ്യമത്തിൻ്റെ ഒരു സ്കോപ്പുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഒരു പ്രഷർ അപ്ലൈ ചെയ്താലാണ് ആ ഒരു മീഡിയ റിഫോം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഞാൻ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലായിരിക്കും മാധ്യമത്തിൻ്റെ ഒരു നമ്മുടെ ഇതിഹാസം ഇന്ത്യയിൽ നോക്കിയാൽ നമ്മുടെ പോരാട്ടം, നമ്മുടെ ഇൻഡിപെൻഡൻസ് സ്ട്രഗിളൊക്കെ മാധ്യമങ്ങൾക്ക് ഒരു വലിയൊരു ഒരു പ്രധാന റോളുണ്ടായിരുന്നു. നമ്മുടെ പോരാളി, you look at independence fighters, അവരൊന്നിലോ lawyers ആയിരിക്കും, അല്ലെങ്കിൽ ജേർണലിസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ രണ്ടും ആയിരിക്കും. ഗാന്ധിജി ഗാന്ധിജി ഒരു സമയത്ത് മൂന്നാല് മാഗസീൻസാണ് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഹരിജൻ, ഇന്ത്യൻ ഒപ്പീനിയൻ, നിങ്ങൾ നിങ്ങൾക്കറിയാം. ഗാന്ധിജിയുടെ ഈ സത്യാഗ്രഹ എന്ന് പറയുന്ന ആ ഒരു വെപ്പൺ തന്നെ അദ്ദേഹം ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. അത് ഇന്ത്യൻ ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന് പറഞ്ഞ ഒരു മാസിക അദ്ദേഹം ഒരു ജേണൽ സൗത്ത് ആഫ്രിക്കയിൽ ഉണ്ടായപ്പോൾ തുടങ്ങിയതാണ്. അതിനോട് അദ്ദേഹത്തിൻ്റെ എല്ലാം ഈ സംഭാഷണമാണ് ആ പേജസിനോട്, അദ്ദേഹം സംഭാഷണ രീതിയിലാണ് എഴുതുക പറയാം. അത് മുഖാന്തരം അദ്ദേഹം ആലോചിച്ചെടുക്കുന്ന ഒരു ഒരു വെപ്പണാണ് ഏത്? സത്യാഗ്രഹ. അങ്ങനെയാണ് ആ സത്യാഗ്രഹ, നോൺ വയലൻസ് ആൻഡ് സത്യാഗ്രഹ, അത് ഉപയോഗിച്ചിട്ടാണ് നമുക്കെല്ലാവർക്കും അറിയാം ഇൻഡിപെൻഡൻസ് നേടുന്നത്. ആ ഗാന്ധിജിയുടെ പേ ഗാന്ധിജിയും രാമ എന്താ പറയുക രാമരാജ്യം എന്നൊക്കെ വിശേഷിപ്പിച്ചു, അത് വേറെ കാര്യം. അദ്ദേഹത്തിന് ആ ഒരു ധർമ്മത്തിൻ്റെ ഒരു ഒരു ഭാഗമായിട്ടാണ് അദ്ദേഹം അത് കണ്ടത്. അല്ലാതെ ഇന്നിപ്പോൾ നമ്മൾ നടക്കുന്ന അയോധ്യ രാമൻ അല്ല ഗാന്ധിയുടെ സങ്കല്പം. ഇൻഫാക്ട് ഗാന്ധിജി ഹെസ് സെഡ്, ലേത്തെ ഹെ നാം രാം കാ കർത്തേ ഹെ കാം രാവൺ കാ എന്ന്.
അവർ രാമൻ്റെ നിയമം ഉദ്ധരി പേരുദ്ധരിക്കുന്നു, ചെയ്യുന്നതെല്ലാം രാവണൻ്റെ കാര്യ കാര്യങ്ങളാണ്. അന്നത്തെ ആൾക്കാർ അന്നത്തെ ഈ ഒരു ഒരു ഹിന്ദുത്വ എലിമെൻറ്റ്സിനെ പറ്റി അദ്ദേഹം വിശേഷിപ്പിച്ചതാണ്. അപ്പോൾ ഞാൻ അല്ല ഞാൻ പറഞ്ഞു വന്നത് ഗാന്ധിജി ഒരു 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 ആസ് എ ജേർണലിസ്റ്റ്, ആ ഇൻഡിപെൻഡൻസ് മൂവ്മെൻറ്റ് എല്ലാവരും ജേർണലിസ്റ്റ് ആയിരുന്നു. പക്ഷെ അന്ന് ജേർണലിസത്തിന് ഒരു പബ്ലിക് സ്പിരിറ്റ് ഉണ്ടായിരുന്നു, പബ്ലിക് ഇൻട്രസ്റ്റ്. ഞാനൊക്കെ ചെറുപ്പക്കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ ഞങ്ങൾ അന്ന് എസ് എഫ് ഐയുടെ ഭാഗമൊക്കെ ആയിരുന്നു. ഈ രാം ഈ ജൂട്ട് പ്രസ്സിനെതിരെ ഞങ്ങൾ എപ്പോഴും സമരമൊക്കെ ഇടയ്ക്ക് ക്യാമ്പസിൽ Ramnath Goenka, Indian Express, down down jute press എന്ന് വിളിക്കും. പക്ഷേ എമർജൻസി വന്നപ്പോൾ ആകെ അതിനെതിരായിട്ട് നിന്നത് ഇദ്ദേഹമാണ്. അതുകൊണ്ട് മുഖ്യധാരാ മാധ്യമം, മുതലാളിത്തം അല്ലെങ്കിൽ ക്യാപിറ്റലിസ്റ്റ് മാധ്യമങ്ങൾക്ക് പോലും അത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അമേരിക്കൻ വാട്ടർ ഗേറ്റ് എന്നൊക്കെ പറഞ്ഞ ക്യാപിറ്റലിസ്റ്റ് പ്രസ്സാണ്. അത് തന്നെ നിക്സനെ മാറ്റി, ഒരു സ്റ്റോറി കൊണ്ട് ഒരു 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 പ്രസിഡന്റിനെ മാറ്റാൻ പറ്റി. അപ്പോൾ മാധ്യമങ്ങളിൽ even capitalist press, as long as protects the public interest, can make a huge difference. അത് ഇന്ത്യയിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യയിൽ ചിലവർ പറയും ഇവിടെ ഈ ബ്രാഹ്മൺ ബനിയ മൊണോപ്പൊളി എന്ന് പറയും. ബ്രാഹ്മൺ ബനിയ മൊണോപ്പൊളി എന്ന് പറഞ്ഞത് ഇപ്പോൾ ഗോയൻകയുടെ press would been considered Baniya, but that was one of the exemplary presses. എമർജൻസിക്കെതിരെ ആകെ പോരാടിയത്. മറ്റുള്ളവരെല്ലാവരും അദ്വാനി പറഞ്ഞ പോലെ when you are asked to bend you crawled. But അതേപോലെ ബ്രാഹ്മൺ പ്രസ് എന്ന് പറഞ്ഞാൽ ഹിന്ദു ആയിരിക്കും ബ്രാഹ്മൺ പ്രസ് എന്ന് ഉദ്ദേശിക്കുന്നത്. Hindu is certainly one of the better newspapers in the country today. ഇന്നും അധിക അധികാരത്തോട് പ്രതികരിക്കുന്ന ഒരു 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 പത്രമാണത്. അപ്പോൾ ഈ കാറ്റഗറീസിലൊന്നും അർത്ഥമില്ല. മാധ്യമം എന്ന് പറയുമ്പോൾ മാധ്യമ ബോധം, മാധ്യമ ഉത്തരവാദിത്തം ഒരു വേറെ രീതിയിലാണ് അതിൻ്റെ പ്രക്രിയ. അപ്പോൾ ഇതൊക്കെ തിരിച്ചറിയാനും മാധ്യമങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ തിരിച്ചറിയാനും അത് ചെയ്യുന്ന സ്വയം ഹാനികരമായ കാര്യങ്ങൾ ചെയ്യുന്നത് തിരിച്ചറിയാനും പൗരന്മാർ, ഒന്നുമില്ലെങ്കിൽ വെറും ഒരു പൗരൻ എന്ന നിലയിൽ നമുക്ക് ആ ഒരു we must be ready to open up. അപ്പോഴാണ് നമുക്കൊരു the India of the dreams that we speak about we will be able to reach. അപ്പോൾ ഇത്രയും ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് thank you very much for your occasion, for this opportunity. All the best. ഞാൻ ഒന്നും കൂടി പറയാൻ വളരെ I must of course congratulate my very senior friend Shri Thomas Jacob.
Thank you, sir.
ഞാൻ അദ്ദേഹത്തെ ആദരിച്ച് വളരെ ആദരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇരുപത്താറ് വയസ്സിൽ എഡിറ്ററായി, ന്യൂസ് എഡിറ്ററായി എന്നുള്ളത് ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് അറിയുന്നത്. So and I am so happy that I am here, I am privileged. അപ്പോൾ എന്നെ ശ്രീ ബിജു വർഗീസ് വിളിച്ചപ്പോൾ ഞാൻ വരാനുള്ള ഏക കാരണം ശ്രീ തോമസ് വർഗീസ് തോമസ് ജേക്കബിന് ഈ അവാർഡ് കിട്ടുന്നുണ്ട് എന്നുകൊണ്ടാണ്. So my personal hearty welcome to him and and congratulations to him.